ഒരു കുട്ടി കണ്ട സ്വപ്നത്തിൻ്റെ കഥയാണ്. ആ കുട്ടി സന്തോഷവാനായി കടൽക്കരയിലൂടെ നടന്നു പോവാ. അങ്ങനെ നടന്നു പോകുന്ന ആ കുട്ടിയുടെ ചിത്രമെടുക്കുന്നുണ്ട് ആകാശം. ആകാശമെടുക്കുന്ന ചിത്രങ്ങളിലെല്ലാം ആ കുട്ടിയുടെ പിന്നിൽ ഒരാളുടെ കാൽപ്പാട് മാത്രമല്ല, രണ്ടാളുടെ കാൽപ്പാടുകളുണ്ട്. അതാരാണ് രണ്ടാമത്തെ ആള്? അത് ദൈവമാണ്. ദൈവത്തിൻ്റെ കാൽപ്പാടുകൾ. സന്തോഷവാനായി നടന്നു പോകുന്ന ആ കുട്ടിയുടെ കൂടെ ദൈവമുണ്ട്. പക്ഷേ ചില ഫോട്ടോകളിൽ ആ കുട്ടിയുടെ പിന്നിൽ ഒരാളുടെ കാൽപ്പാട് മാത്രമേ ഉള്ളൂ. ആ സമയങ്ങളിലെല്ലാം ഈ കുട്ടി സങ്കടത്തോടു കൂടിയാണ് നടന്നു പോകുന്നത്. സന്തോഷവാനായി നടന്നു പോകുന്ന കുട്ടിയുടെ കൂടെ ദൈവമുണ്ട്. സങ്കടത്തോടെ നടന്നു പോകുന്ന സമയത്ത് കുട്ടിയുടെ പിറകെ ദൈവമില്ല. അതെന്തുകൊണ്ടാണ്? ആ കുട്ടി ദൈവത്തോട് തന്നെ ചോദിക്കുകയാണ്, ഞാൻ സങ്കടപ്പെടുമ്പോൾ നീ എവിടെയാണ് പോകുന്നത്? സന്തോഷമുള്ള സമയത്ത് മാത്രമേ ഉള്ളല്ലോ എൻ്റെ കൂടെ. സങ്കടപ്പെടുമ്പോൾ എവിടേക്കാണ് ദൈവം പോകുന്നത്? ദൈവം അതിന് കൊടുത്ത ഒരു മറുപടിയുണ്ട്. അതെന്തായിരിക്കും? എന്തായിരിക്കും? നമ്മുടെയൊക്കെ ഉള്ളിൽ വരാറുള്ള ചിലർ ചോ ചില ചോദ്യങ്ങളാണിതൊക്കെ, അല്ലേ? ഞാൻ ദുഃഖിക്കുമ്പോൾ എവിടെയാണ് ദൈവം? ഞാൻ സങ്കടപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം എവിടെയാണ്? എൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എവിടേക്കാണ് ദൈവം പോകുന്നത്? ദൈവം ഇതൊന്നും കാണുന്നില്ലേ എന്നൊക്കെ നമ്മളും ചോദിക്കാറില്ലേ? അതുപോലെ ഒരു ചോദ്യമാണ്, ഞാൻ സങ്കടത്തോടെ നടന്നു പോകുമ്പോൾ എന്തേ എൻ്റെ പിറകെ വരാതിരുന്നു? അപ്പോൾ ദൈവം അതിന് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്. എന്താണെന്നറിയോ മോനെ, നീ സങ്കടത്തോടെ നടന്നു പോകുമ്പോഴേ നിന്റെ പിന്നിലുണ്ടായിരുന്ന ഒരാളുടെ കാൽപ്പാടില്ലേ, അത് നിൻ്റേതായിരുന്നില്ല, അത് എൻ്റേതായിരുന്നു. പിന്നെന്തുകൊണ്ടാണ് നിൻ്റേത് അവിടെ ഇല്ലാതിരുന്നത് എന്നറിയോ? നിന്നെ ഞാനപ്പോൾ നിന്നെ ഞാനപ്പോൾ കോരിയെടുത്തിരുന്നു.
ഒരു സൈക്കോളജിസ്റ്റിൻ്റെ മുന്നിലെത്തിയിട്ട് എൻ്റെ സങ്കടങ്ങളൊന്നും എന്താണ് ദൈവം കാണാത്തത് എന്ന് ചോദിച്ച ഒരു പെൺകുട്ടിക്ക് അദ്ദേഹം പറഞ്ഞു കൊടുത്ത കഥയാണിത്. അവൾ ചോദിച്ച രണ്ടാമത്തെ ഒരു ചോദ്യമുണ്ട്. അതെന്താണെന്നറിയോ? എൻ്റെ സങ്കടങ്ങളുടെ പേരിൽ, എൻ്റെ രോഗങ്ങളുടെ പേരിൽ, എൻ്റെ വിഷാദത്തിൻ്റെയൊക്കെ പേരിൽ ദൈവം എന്നെ വെറുക്കുമോ? ദൈവം എന്നിൽ നിന്ന് അകലുമോ? അപ്പോൾ ആ സൈക്കോളജിസ്റ്റ് അവളോട് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ദൈവത്തിന് മനഃശാസ്ത്രം അറിയുമോ? അതാണ് ചോദിച്ചത്. അറിയും. എല്ലാ അറിവുകളുടെയും സ്രോതസ്സാണല്ലോ ദൈവം. അവനറിയും ആണല്ലോ. മനഃശാസ്ത്രം വളരെ കുറച്ച് മാത്രം അറിയുന്ന എനിക്ക് എൻ്റെ മുന്നിലിരിക്കുന്ന ആളെ മനസ്സിലാകുന്നുണ്ട്. അയാളോടെനിക്ക് നല്ല കനിവ് തോന്നുന്നുണ്ട്. അയാളുടെ ഉള്ളിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്നേക്കാൾ എത്രയോ മടങ്ങ്, ആയിരക്കണക്കിന് മടങ്ങ്, ലക്ഷക്കണക്കിന് മടങ്ങ് കനിവും സ്നേഹവും ഉള്ളിലുള്ളവനായ ദൈവം, എല്ലാ അറിവുകളുടെയും സ്രോതസ്സായ ദൈവം, രോഗത്തിൻ്റെ പേരിലോ മനസ്സിൻ്റെ ചിന്തകളുടെ പേരിലോ ഒരാളെ വെറുക്കുമോ? വെറുക്കൂല. ഈ രണ്ട് വാചകങ്ങൾ ആ കുട്ടിക്ക് നൽകിയ വലിയ ഒരു സമാധാനമുണ്ട്. ആ സമാധാനമാണ് പടച്ചവനെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അവൻ്റെ കാരുണ്യത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, അവൻ കൈവിട്ടു പോയോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്തയൊക്കെ മനസ്സിലുണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ടതും അതാണ്. മറ്റുള്ളവരുടെ കൂടെ ക്ഷമിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ പേരാണ് സ്നേഹം. നമ്മുടെ കൂടെ ക്ഷമിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ പേരാണ് പ്രതീക്ഷ, ഹോപ്പ്. നമ്മുടെ കൂടെ, ദൈവത്തിൻ്റെ കൂടെ ക്ഷമിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ പേരാണ് ഫെയ്ത്ത്, വിശ്വാസം. ഈ മൂന്നിനും നമുക്ക് സാധിക്കട്ടെ.